Hello everyone, welcome to Commerce Classroom. Income Tax and GST പ്രധാനപ്പെട്ട എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ മൊഡ്യൂളിലും വരുന്ന 2 മാർക്കിൻ്റെയും 5 മാർക്കിൻ്റെയും 10 മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ 2 മൊഡ്യൂൾ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടതാണ്. ഫിഫ്ത്ത് സെമ്മിൽ പഠിച്ചതിൻ്റെ ബാക്കിയാണ് സിക്സ് സെമ്മിൽ ഈ 2 മൊഡ്യൂളിലായിട്ട് പഠിക്കുന്നത്. അതിൽ ഈ മൊഡ്യൂൾ 1-ൽ കുറച്ച് പ്രോബ്ലംസും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, ടാക്സ് ലയബിലിറ്റിയും അതുപോലെ തന്നെ ടോട്ടൽ ഇൻകം കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓരോ മൊഡ്യൂളിലും വരുന്ന പ്രോബ്ലംസും തിയറീസും നമുക്ക് നോക്കാം. 3, 4, 5 മൊഡ്യൂളുകൾ GSTയുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഭാഗത്തുനിന്ന് ഈ തിയറിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പോൾ നമുക്ക് ഓരോ മൊഡ്യൂളിലും വരുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
ഒന്നാമത്തെ മൊഡ്യൂളിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണ് പറയുന്നത്. First, clubbing of income. എന്താണ് ക്ലബിംഗ് ഓഫ് ഇൻകം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഷോർട്ട് ആൻസർ ടൈപ്പ് ആയിട്ടും എന്താണ് ക്ലബിംഗ് ഓഫ് ഇൻകം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഷോർട്ട് എസ്സേ ആയിട്ടും ചോദിക്കാറുണ്ട്. പിന്നെ ഒരു വരുന്നതാണ് അഗ്രിഗേഷൻ ഓഫ് ഇൻകം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് aggregation of income. Aggregation of income എന്താണ് എന്ന് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒരുമിച്ച് പഠിക്കുന്നതായിരിക്കും നല്ലത്. ഒരു പ്രാവശ്യം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ക്ലബിംഗ് ഓഫ് ഇൻകവും അഗ്രിഗേഷൻ ഓഫ് ഇൻകം എസ്സേ ആയിട്ടും ഷോർട്ട് എസ്സേ ആയിട്ടും ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതാണ് set off and carry forward losses, carry forward of losses. കൃത്യമായ രീതിയിൽ പഠിച്ചു വെക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. ഷോർട്ട് എസ്സേ ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അതേപോലെ ഷോർട്ട് ആൻസർ ആയിട്ടും ചോദിക്കാറുണ്ട്. 2-3 പ്രാവശ്യം ഈ ഭാഗത്തുനിന്ന് ചോദിച്ചിട്ടുണ്ട്. Set off and carry forward of losses ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കൃത്യമായ രീതിയിൽ പഠിച്ചു വെക്കണം. Then മറ്റൊരു ടോപ്പിക്കാണ് അൺഅബ്സോർബ്ഡ് ഡിപ്രീസിയേഷൻ. കൃത്യമായ രീതിയിൽ പഠിക്കൽ നിർബന്ധമാണ്. ഷോർട്ട് ആൻസർ ആയിട്ട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഫിഫ്ത്ത് സെമസ്റ്ററിൽ Income Tax ഉണ്ടായിരുന്ന സമയത്ത് ഒരുപാട് പ്രാവശ്യം അൺഅബ്സോർബ്ഡ് ഡിപ്രീസിയേഷൻ എന്താണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. കൃത്യമായ രീതിയിൽ പഠിച്ചു വെക്കണം. Then computation of gross total income, problem വരാനുള്ള ഒരു സാധ്യത ഇവിടെ നിന്നാണ്. ഓക്കെ, then next വളരെ പ്രധാനപ്പെട്ടതാണ് deduction from gross total income. 80C to 80U വരെയുള്ള ഡിഡക്ഷൻസ് ഉണ്ട് അല്ലേ? അപ്പൊ ആ ഡിഡക്ഷൻസ് എല്ലാം പഠിച്ചു വെക്കൽ കമ്പൽസറി ആണ്. അത് വൺ വേർഡിനും ചോദിക്കാറുണ്ട്. അതേപോലെ ഒരു പ്രാവശ്യം എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ട് തിയറി ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെ ഡിഡക്ഷൻസ് ആണുള്ളത്, 80C to 80U വരെയുള്ള theories essay question, long essay ആയിട്ട് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഡിഡക്ഷൻ ആണ് 80G deduction. ഡൊണേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തുനിന്ന് പ്രോബ്ലം ആണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെയാണ് ആ ഡിഡക്ഷൻ, ഡൊണേഷനുമായി ഡിഡക്ഷൻ എങ്ങനെയാണ് കാണുന്നത് എന്നതുമായി ബന്ധപ്പെട്ട പ്രോബ്ലം ഇപ്പൊ കഴിഞ്ഞ ഇയറിൽ ചോദിച്ചിട്ടുണ്ട് 80G donations. അപ്പം നമുക്ക് ആ ഒരു ഭാഗത്തുനിന്ന് ചെറിയൊരു പ്രോബ്ലം നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ നെക്സ്റ്റ് വരുന്നതാണ് computation of total income and tax liability. ഈ ഭാഗത്തുനിന്ന് നമുക്ക് പ്രോബ്ലം പ്രതീക്ഷിക്കാം. അപ്പോൾ ഗ്രോസ് ടോട്ടൽ ഇൻകം കഴിഞ്ഞിട്ട് അതിൽ നിന്നും ഡിഡക്ഷൻസ് കുറച്ച് കിട്ടുന്നതാണ് ടോട്ടൽ ഇൻകം അല്ലേ? അപ്പൊ അത് ഡിഡക്ഷൻസും കൂടെ കൂട്ടിയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, പ്രോബ്ലം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. Then total income കണ്ടതിന് ശേഷം സ്ലാബ് റേറ്റ് നോക്കിയിട്ട് ടാക്സ് ലാബിലിറ്റി കാണാനും സാധ്യതയുണ്ട്. കൂടുതലായിട്ട് പ്രോബ്ലം ഈ ഭാഗത്തു നിന്നാണ് വരുന്നത്. അപ്പം ഗ്രോസ് ടോട്ടൽ ഇൻകം കാണാൻ നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. അതേപോലെ ഡിഡക്ഷൻസ് തിയറിയും കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കണം. Then tax liability അല്ലെങ്കിൽ ടോട്ടൽ ഇൻകം കാണാനും പഠിച്ചിരിക്കണം. ഓക്കെ, പിന്നെ വരുന്നതാണ് ടാക്സ് റിബേറ്റ്. കഴിഞ്ഞ പ്രാവശ്യം ഷോർട്ട് ആൻസർ ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ടാക്സ് റിബേറ്റ്. പിന്നെ മാർജിനൽ റിലീഫ്. അപ്പൊ ഇത്രയാണ് മൊഡ്യൂൾ 1-ൽ വളരെ പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ ആണല്ലോ, മനസ്സിലായല്ലോ? ഇനി സെക്കൻഡ് മൊഡ്യൂളിൽ ഏതൊക്കെ ടോപ്പിക് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് എന്ന് നോക്കാം. First income tax authorities, CBDT, then അതിന്റെ പവേഴ്സ്, ഫങ്ഷൻസ്. അപ്പൊ നിർബന്ധമായിട്ടും ഇൻകം ടാക്സ് അതോറിറ്റീസിനെ കുറിച്ച് അതിന്റെ പവേഴ്സ് അല്ലെങ്കിൽ ഫങ്ഷൻസ് ഒക്കെ നിർബന്ധമായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. പിന്നെ മറ്റൊന്നാണ് filing of return of income. Return of income പ്രധാനപ്പെട്ടതൊന്നാണ്. അതിൽപ്പെട്ട types voluntary return, return of loss. കഴിഞ്ഞ പ്രാവശ്യം റിട്ടേൺ ഓഫ് ലോസ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഷോർട്ട് ആൻസർ ആയിട്ട് ചോദിച്ചിരുന്നത്. പിന്നെ belated return, compulsory return, revised return, defective return എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ടൈപ്സ് ഓഫ് റിട്ടേണിൽ. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം എസ്സേ ക്വസ്റ്റ്യൻ ആയിട്ടും എന്ത് ചോദിച്ചിട്ടുണ്ട്, what is return of income എന്ന് ചോദിച്ചിട്ടുണ്ട്. Explain the types of income tax return കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, ലോങ്ങസ്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ റിട്ടേൺ ഓഫ് ലോസും അതിന്റെ കൂട്ടത്തിൽ ഷോർട്ട് ആൻസർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് തന്നെയാണ് ഈ ഇൻകം ടാക്സ് റിട്ടേണുമായി ബന്ധപ്പെട്ട കാര്യം. പിന്നെ ഇ ഫയലിംഗുമായി ബന്ധപ്പെട്ടും ടോപ്പിക്കും വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യവും ചോദിച്ചിരുന്നു അതിന്റെ procedure for e filing of income tax return ആണ് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ return forms ITR 1, ITR 2 എന്നൊക്കെ പറഞ്ഞിട്ട് ഫോംസ് ഇല്ലേ, അത് വൺ വേർഡൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുള്ള ഒന്നാണ് ITR forms. അപ്പൊ കൃത്യമായ രീതിയിൽ അതൊന്ന് മനസ്സിലാക്കി പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ വരുന്നതാണ് പാന്, പെർമനന്റ് അക്കൗണ്ട് നമ്പർ. അപ്പൊ കൃത്യമായ രീതിയിൽ അത് ഒരു പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം fifth semester income tax subject ഉണ്ടായിരുന്ന സമയത്ത് എന്താണ് പാൻ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കൃത്യമായ രീതിയിൽ എന്താണ് എന്നുള്ളത് അത് പഠിച്ചു വെക്കണം. ഓക്കെ, then വളരെ പ്രധാനപ്പെട്ടതാണ് ടൈപ്സ് ഓഫ് അസസ്മെന്റ്. നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം types of assessment. Short answer ആയിട്ടും ഷോർട്ട് എസ്സേ ആയിട്ടും ഒക്കെ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് ടൈപ്സ് ഓഫ് അസസ്മെന്റ്. എസ്സേ ക്വസ്റ്റ്യനും തിയറിക്ക് സാധ്യതയുണ്ട്. അപ്പൊ കൃത്യമായ രീതിയിൽ ഇത് മനസ്സിലാക്കി പഠിക്കൽ നിർബന്ധമാണ്. ഓക്കെ ആണല്ലോ. Then next വരുന്നതാണ് advance payment and refund of tax. ഇതിന്നും ഒരു പ്രാവശ്യം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. Then refund of tax എന്നും കഴിഞ്ഞ പ്രാവശ്യം GSTയുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം റീഫണ്ട് ഓഫ് ടാക്സ് ചോദിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഇൻകം ടാക്സ് റീഫണ്ടുമായി ബന്ധപ്പെട്ടും ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു കാര്യം കൂടെ ഒന്ന് എന്ത് ചെയ്യാം, ഓർത്തു വെക്കാം. ഇനി തേർഡ് മൊഡ്യൂളിൽ ഏതൊക്കെ ടോപ്പിക്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ആദ്യത്തെ രണ്ട് മൊഡ്യൂളും നമ്മൾ പറഞ്ഞു ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടതാണ് അവിടെ വരുന്നത്. ഇനി ബാക്കിയുള്ള ഈ മൂന്ന് മൊഡ്യൂളുകളും GSTയുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ മൊഡ്യൂളിൽ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഈ ഭാഗത്താണ് ഇൻട്രൊഡക്ഷൻ ആയിട്ട് GSTയുടെ ഇൻട്രൊഡക്ഷൻ പാർട്ട് വരുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ ആദ്യം GST Then meaning, features, scope, arguments for and against GST. നിർബന്ധമായിട്ടും GSTയുമായി ബന്ധപ്പെട്ട ഇൻട്രൊഡക്ഷൻ ഭാഗം നിർബന്ധമായും പഠിച്ചിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നത് ആർഗ്യുമെന്റ്സ് അഗെയിൻസ്റ്റ് GST എന്നായിരുന്നു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത്. ഈ പ്രാവശ്യം എങ്ങനെയായാലും GSTയുമായി ബന്ധപ്പെട്ട ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സ്കോപ്പ് ഒക്കെ ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വരുന്നതാണ് കോമ്പോണൻസ് ഓഫ് GST. വളരെ പ്രധാനപ്പെട്ട കോമ്പോണന്റുകളാണ് central goods and service tax, state goods and service tax, union territory goods and service tax, inter state goods and service tax. അപ്പോൾ ഈ ഒരു നാല് കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണ ഉണ്ടാവണം, കോമ്പണൻസ് ഓഫ് GST. പിന്നെ വരുന്ന കുറച്ച് ടേംസുകളാണ് HSN code, SAC code, GSTN, GSTIN. Harmonised system of nomenclature എന്നാണ് HSN code എന്ന് പറയുന്നത്. Then SAC code, service accounting code. പിന്നെ GSTN, GST network എന്നാണ് അതിന്റെ full form. Then GST identification number. ഇതൊക്കെ ഒന്നുകിൽ ഷോർട്ട് ആൻസർ ആയിട്ടോ വൺ വേർഡ് ഒക്കെ ആയിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഈ ടേമുകളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, പിന്നെ വരുന്നതാണ് ഇമ്പോർട്ടന്റ് ഡെഫിനിഷൻസ്. ഒരുപാട് ഡെഫിനിഷൻസ്, 10-40 ഡെഫിനിഷൻസ് GSTയുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ടത് ഒരുപാട് പോയിന്റ്സുകളുണ്ട്, ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട്. അഗ്രഗേറ്റഡ് ടേൺ ഓവർ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഷോർട്ട് ആൻസർ ടൈപ്പിന് ചോദിച്ചതാണ്. What is an aggregated turnover എന്ന് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Then important ആണ് zero rated supplies, exempt supplies, taxable person തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതേപോലെ ഇൻപുട്ട് ടാക്സ്, ഔട്ട്പുട്ട് ടാക്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് ടേംസുകൾ, ഡെഫിനിഷൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ഡെഫിനിഷൻസ് നോക്കി വെക്കുക. ഷോർട്ട് ആൻസർ ടൈപ്പ് ആയിട്ട് ചോദിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അതേപോലെ തന്നെ ഈ exempted goods from GST ഒക്കെ അതിൽപ്പെട്ടതാണ്. ഏതൊക്കെ ഗുഡ്സുകളാണ് GSTയിൽ എക്സംപ്റ്റഡ് ആയിട്ടുള്ളത് എന്നുള്ളതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കൃത്യമായ രീതിയിൽ ഓർത്തു വെക്കുക. Then പിന്നീട് പറയുന്നു time and value of supply of goods. ഈ ഭാഗത്തുനിന്നും കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് എന്താണ് സപ്ലൈ ഇൻ GST എന്ന് പറഞ്ഞിട്ട്. Okay, what is the meaning of supply in GST എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം ക്വസ്റ്റ്യൻ വന്നിരുന്നു. ഷോർട്ട് ആൻസർ ടൈപ്പ് ആയിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിരുന്നത്. അതേപോലെ ഷോർട്ട് എസ്സി ആയിട്ടും ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ വന്നിരുന്നു. What are the activities not to be treated as supply of goods or services എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വന്നിരുന്നു. അതേപോലെ time of supply of services. അപ്പൊ ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. കൃത്യമായ രീതിയിൽ ഒരു ധാരണ ഉണ്ടായിരിക്കണം. ഇനി ഫോർത്ത് മൊഡ്യൂളിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം? അതിൽ വരുന്നതാണ് രജിസ്ട്രേഷൻ. രജിസ്ട്രേഷന്റെ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവർ ആയിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് compulsory registration, voluntary registration, registration by department അല്ലെങ്കിൽ സുവോമോട്ടോ രജിസ്ട്രേഷൻ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. Amendment of registration, cancel of registration, revocation of cancel of registration തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഭാഗത്ത് വരുന്നത്. അതിൽ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത് ക്യാൻസലേഷൻ ഓഫ് രജിസ്ട്രേഷൻ ആയിരുന്നു. Then പിന്നീട് വരുന്നതാണ് tax invoice, credit and debit note തുടങ്ങിയ ഏരിയ. ആ ഏരിയയിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പിന്നെ മറ്റൊന്നാണ് GST returns. ഈ ഭാഗത്തുനിന്നും നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. GST returns.
കഴിഞ്ഞ പ്രാവശ്യം ഈ ഭാഗത്തുനിന്ന് GSTR type ഒരുപാട് GST returns ഉണ്ടല്ലേ, GSTR 1, GSTR 2 എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഷോർട്ട് ആൻസർ ടൈപ്പായിട്ട് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അപ്പൊ കൃത്യമായ രീതിയിൽ ആ ഭാഗത്ത് ഒരു ധാരണ ഉണ്ടായിരിക്കണം. അതേപോലെ first return, annual return, final return, tax return preparers, levy of late fee തുടങ്ങിയിട്ടുള്ള കുറച്ച് ടേംസുകളൊക്കെ GST റിട്ടേണുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ മൊഡ്യൂളിൽ 4-ൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി ലാസ്റ്റ് മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം, ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് നമ്മൾ പഠിക്കേണ്ടത്? മൊഡ്യൂൾ 5. ഓക്കെ, അതിൽ ഒന്നാമത്തെ പറയുന്നു payment of tax and refund, features of payment process, procedure for claiming refund, TDS and TCS, tax deducted at source and tax collected at source തുടങ്ങിയ കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത് നെക്സ്റ്റ് വരുന്നതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അല്ലെങ്കിൽ ITC. Then rules regarding input tax credit. ഈ ഒരു ഇതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം. Explain the rules regarding input tax എന്ന് പറഞ്ഞിട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഷോർട്ട് എസ്സേ ആയിട്ട് ക്വസ്റ്റ്യൻ വന്നിരുന്നത്. അപ്പോൾ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് കൃത്യമായ രീതിയിൽ ധാരണ വേണം. അതിൽ നിന്നും ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അതും ചോദിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ വരുന്നതാണ് demand and recovery of tax, modes of recovery of tax പ്രധാനപ്പെട്ട ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ ആ ഭാഗത്ത് ഒന്ന് ശ്രദ്ധ പുലർത്തുക. പിന്നെ ഒന്ന് ഇൻസ്പെക്ഷൻ, സെർച്ച്, സീസർ, അറസ്റ്റ്, അതുമായി ബന്ധപ്പെട്ട് ചെറിയ തിയറീസ് ആണ്, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. Then offences and penalties, ഏതൊക്കെ രീതിയിലാണ് GSTയിൽ ഒഫൻസസ് ഉള്ളത്, അതിനുള്ള പെനാൽറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്, തിയറിയാണ്. അപ്പോൾ അതൊന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. പിന്നെ മറ്റൊന്ന് audit by tax authorities, general audit, special audit. അപ്പോൾ എന്താണ് ജനറൽ ഓഡിറ്റ്, സ്പെഷ്യൽ ഓഡിറ്റ് എന്നുള്ളതൊക്കെ ഷോർട്ട് ആൻസർ ടൈപ്പായിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭാഗം ഒന്ന് നോക്കി വെക്കുക, മനസ്സിലാക്കി വെക്കുക. Then last വരുന്നതാണ് power of CAG, controller and auditor general. ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ മൊഡ്യൂൾ 5-ല് പ്രധാനമായിട്ടും നോക്കേണ്ട ഏരിയ ആണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായ രീതിയിൽ നിങ്ങൾ പഠിക്കുക. ഓക്കെ, തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം കൃത്യമായ രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you all.